ഓസ്ട്രേലിയയിലെ പരുമല പെരുന്നാളുകൾക്ക് ഗോൾഡ് കോസ്റ്റിൽ സമാപനം. ഗോൾഡ് കോസ്റ്റ് ഓസ്ട്രേലിയയിലെ ഗോൾഡ് കോസ്റ്റിൽ മലങ്കര ഓർത്തഡോക്സ് സഭയുടെ പ്രഥമ പ്രഖ്യാപിത പരിശുദ്ധനായ പരുമല തിരുമേനിയുടെ നാമത്തിൽ സ്ഥാപിതമായ സെന്റ് ഗ്രിഗോറിയോസ് ഇടവകയുടെ പെരുന്നാളും ആദ്യ ഫലനേർച്ചയും വിപുലമായ രീതിയിൽ നടന്നു. പെരുന്നാൾ ശുശ്രൂഷകൾക്ക് സഭാ വൈദിക ട്രസ്റ്റി റവറന്റ് ഡോക്ടർ തോമസ് വർഗീസ് അമയിൽ മുഖ്യ കാർമ്മികത്വം നിർവഹിച്ചു. ഫാദർ ലിജു സാമുവൽ, ഫാദർ സിനു ജേക്കബ്, ഇടവക വികാരി ഫാദർ ഷിനു ചെറിയാൻ എന്നിവർ സഹകാർമ്മികരായിരുന്നു. പരിശുദ്ധ പരുമല തിരുമേനിയുടെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിച്ച അനേകം വിശ്വാസികൾ നേർച്ച കാഴ്ചകളോടുകൂടി സംബന്ധിച്ച് അനുഗ്രഹം പ്രാപിച്ചു. ഇതോടുകൂടി പരിശുദ്ധനായ പരുമല തിരുമേനിയുടെ പേരിൽ ഓസ്ട്രേലിയയിൽ നടക്കുന്ന പെരുന്നാളുകൾക്ക് സമാപനമായിരിക്കുകയാണ്.